എൻ്റെ പേര് ഷോൺ, തൃശ്ശൂർ നിന്ന് വരുന്നു. ഞാൻ ആദ്യം ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. അത് ഫെബ്രുവരി 14, 2021 കല്യാണം കഴിഞ്ഞ ദിവസമായിരുന്നു. തീർത്ഥാടന ഉടമ്പടി എടുത്തത് കഴിഞ്ഞ ഫെബ്രുവരി 2-ാം തീയതിയായിരുന്നു. 2019 എനിക്ക് ഓഫീസിൽ ജോലിയുടെ ഭാഗമായിട്ട് കാനഡയിൽ പോകാനൊരു ചാൻസ് കിട്ടി. പക്ഷെ അവിടെ പോയി ജോലിയുടെ ഒരു പ്രശ്നമുണ്ടായി. പെട്ടെന്ന് തന്നെ എനിക്ക് തിരിച്ചു പോരേണ്ടി വന്നു. വീടിൻ്റെ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഒന്നും തീർക്കാനൊന്നിനും പറ്റില്ല. കഷ്ടം 10 ലക്ഷത്തിന് മേലെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾക്ക് തീർക്കാനോ ഒന്നിനും പറ്റിയില്ല. ഞാൻ വളരെയധികം വിഷമത്തോടുകൂടിയാണ് തിരിച്ചു വന്നത്. പ്രാർത്ഥനയിൽ നിന്നൊക്കെ വല്ലാണ്ട് അകന്നു പോയി. തിരിച്ചു വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് അകന്നു പോയി. എൻ്റെ അമ്മ ആ നേരത്ത് ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ എന്നോട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാനപ്പോൾ അതിനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഇല്ല, പറ്റില്ല, ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു നിന്നിരുന്നത്. മമ്മി അന്ന് ജോസഫ് അച്ഛനെ പള്ളിയിൽ പോയി കണ്ടു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അവനോട് കല്യാണം കഴിക്കാൻ ഞാൻ പറഞ്ഞു എന്ന് പറ, അത് കഴിഞ്ഞിട്ടെല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോൾ ആ ശരി, അന്ന് കല്യാണം നോക്ക്, ആ കടം അതുവരെ ഞാൻ കടം വീട്ടിയിട്ടേ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ളതിലായിരുന്നു. അതിന് കല്യാണം നോക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് ഈ യുക്തി ഒരുപാട് കയറി വരുമ്പോൾ പിന്നെ കല്യാണം കഴിച്ചാലല്ലേ ഓൺ സൈറ്റ് പോകുന്നത്, കാനഡ പോകുന്നത് എന്നുള്ളൊരു തോട്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ജൂലൈയിൽ കല്യാണം ഉറപ്പിച്ചു. ഇതെൻ്റെ ഭാര്യയും കൊച്ചുമാണ്. ജൂലൈയിൽ കല്യാണം ഉറപ്പിച്ചു. ഓഗസ്റ്റിൽ എനിക്ക് ഒരു ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂവിൽ ഡിസംബറിൽ യാത്ര ചെയ്ത് കാനഡയിൽ പോകാമെന്ന രീതിയിൽ എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതായിരിക്കും അച്ഛൻ പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാലും ഓൺ സൈറ്റൊക്കെ പോകുമ്പോൾ ഇത് മതിയോ എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ടായിരുന്നു. ആ കൊറോണ നേരത്താണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. ആ നേരത്തേക്ക് പ്രാർത്ഥന മമ്മിയുടെ ഒപ്പം ഇരുന്ന് പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെ ഉടമ്പടി ധ്യാനം കൂടും, അങ്ങനെയൊക്കെ പതുക്കെ ഞാൻ പ്രാർത്ഥനയിലോട്ട് പിന്നെയും തിരിച്ചു വരുന്നേ ഉള്ളൂ. ആ നേരത്താണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്. ആൻറ്റി കോവിഡായി ഐസൊലേഷനിലുള്ളപ്പോൾ ഫുഡ് കൊടുക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ ആക്സിഡൻ്റായി. അന്ന് എനിക്ക് കാൽപാദത്തുമൊക്കെ കുറച്ച് തൊലിയൊക്കെ പോയി ലിഗമെൻ്റൊക്കെ പൊട്ടി കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അന്ന് സ്കിൻ ഡ്രാഫ്റ്റ് ചെയ്യേണ്ടി വരുന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സിറ്റുവേഷനിൽ മുറിവുകളൊക്കെ ഉണങ്ങി തുടങ്ങി, വേദനകളൊക്കെ പോയി. പക്ഷേ കാൽപാദത്തിനുള്ള മുറിവ് മാത്രം ഭയങ്കരമായിട്ട് വേദന എടുക്കുക, ഉണങ്ങിയിട്ടും വേദന എടുക്കുക. അന്നിങ്ങനെ പ്രാർത്ഥനയുടെ നേരത്ത് ഞാൻ സൈലൻ്റായിട്ട് പ്രാർത്ഥിച്ചു, അമ്മ അമ്മ ഇവിടെ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എൻ്റെ ഈ മുറിവിൻ്റെ വേദന ഒന്ന് മാറ്റി തന്ന്. അന്നാണ് എനിക്ക് ആദ്യമായിട്ടൊരു ദൈവാനുഭവം എന്നൊക്കെ പറഞ്ഞ പോലെ കിട്ടുന്നത്. ആ നിമിഷം തന്നെ എനിക്ക് ആ കാലിൻ്റെ വേദന മാറി. എനിക്കത് ഭയങ്കര വലിയൊരു അനുഭവമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കാം എന്നുള്ളൊരു ഇതിലേക്ക് വന്നതും. കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുക്കാനുണ്ടായത്. അത് കഴിഞ്ഞ് ആദ്യം ഞാൻ എൻ്റെ കല്യാണം നവംബർ 13-ാം തീയതി എൻ്റെ ബർത്ത്ഡേ അന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോഴാണ് ഡിസംബറിൽ കല്യാണം അല്ല ഓൺ സൈറ്റ് ഈ കാനഡ പോകുന്ന കാര്യം തീരുമാനമായത്. അത് കഴിഞ്ഞ് ചേട്ടന് എത്തിച്ചേരാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടിലായിട്ട് അത് ഫെബ്രുവരി 14-ലോട്ട് മാറ്റി. മാറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇപ്പം അച്ഛൻ പറഞ്ഞത് തെറ്റിയില്ലോ, അപ്പോൾ മാതാവ് ഇപ്പോൾ പറഞ്ഞു അത് തെറ്റിപ്പോയി എന്നൊക്കെ തോന്നി. പക്ഷേ അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ഓപ്പർച്യൂണിറ്റി അങ്ങോട്ട് ക്യാൻസലായിപ്പോയി, റിജക്റ്റ് ആയിപ്പോയി. ആ പ്രൊജക്റ്റ് തന്നെ ക്യാൻസൽ ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, ഇത് ചുമ്മാ കളിയല്ല, കാര്യമുള്ള കാര്യമാണ്. കല്യാണം ഫെബ്രുവരി 14-ാം തീയതി ഉറപ്പിച്ചു. 14-ാം തീയതി എന്ന് ഫിക്സ് ചെയ്തു, ഡേറ്റ് ഒക്കെ തീരുമാനിച്ചു. ജനുവരി 16-ാം തീയതി ഒരു രാത്രി എൻ്റെ മാനേജർ വിളിച്ച് പറയണത്, നീ പെട്ടെന്ന് തന്നെ കാനഡ പോകണം, നിനക്ക് വിസ ഉള്ളതല്ലേ, എത്രയും പെട്ടെന്ന് പോകണം. ഞാൻ പറയും, എൻ്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കാണ്, എനിക്കത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് പോകാണ്ടും പറ്റില്ല, പക്ഷേ കല്യാണം ഉള്ളപ്പോൾ ഞാൻ എന്താ ചെയ്യുക? അവർ പറഞ്ഞു. അവസാനം കല്യാണം കഴിഞ്ഞ് 3-ാം ദിവസം ഞാൻ കാനഡയ്ക്ക് യാത്ര ചെയ്തു. അത് കഴിഞ്ഞ് എന്നെ അവിടെ പോയി പതുക്കെ ജോലിയൊക്കെ ചെയ്ത് എനിക്ക് ഈ കടങ്ങളൊക്കെ വീട്ടാൻ പറ്റി. അതെനിക്ക് വലിയൊരു അനുഭവമാണ്. കാരണം ഈ യുക്തി കഴിഞ്ഞിട്ട് ഇതെന്താ അങ്ങനെ ഇതെന്തെങ്ങനെ എന്നുള്ള ചോദ്യത്തിനുള്ളതൊക്കെ അൺഡിനേബിളി ട്രൂ എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു കാര്യമായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ 7 കൊല്ലം ഞാൻ ഇൻഫോസിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റേതായിട്ട് ഞാൻ ജോലി ചെയ്യും, എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ഒക്കെ ആയിരുന്നു. പക്ഷേ അങ്ങനെ ഒരു റെക്കഗ്നീഷനൊന്നും എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ എനിക്കധികം വല്ലാണ്ട് പെർഫോം ചെയ്യാനും പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ആ മാസം തൊട്ട് എനിക്കുണ്ടായത് വേറൊരു ജീവിതമായിരുന്നു. എൻ്റെ എല്ലാ ജോലികളിലും എനിക്ക് മാക്സിമം പെർഫോം ചെയ്യാൻ പറ്റുന്നു. എല്ലാവരും കുറേ അവാർഡുകൾ കിട്ടുന്നു. കഴിഞ്ഞ 7 കൊല്ലമായിട്ട് കിട്ടാത്ത ജോലിയിൽ കിട്ടാത്ത ഒരു അവാർഡും എനിക്ക് കഴിഞ്ഞ 4 കൊല്ലത്തിൽ 6-ഓ 7 എണ്ണം കിട്ടിയിട്ടുണ്ട്. ക്യാഷ് അവാർഡും അല്ലാണ്ട് അപ്രിസിയേഷനും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് ഇപ്പോൾ. അതെൻ്റെ ജോലിപരമായിട്ടുള്ള ജീവിതത്തിലുണ്ടായിരുന്ന ഒരു വലിയൊരു മാറ്റമാണ്. അതുപോലെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാലും, ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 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 സ്ഥലത്ത് പോയി കുറേ പണിപ്പെട്ട് കിട്ടുന്ന പാടായിരിക്കും. ഫോർ എക്സാമ്പിൾ കൊച്ചിൻ്റെ പാസ്പോർട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതൊക്കെ പെട്ടെന്ന് ഒരു 2 ദിവസം 3 ദിവസം കൊണ്ടെല്ലാം ചെയ്ത് കിട്ടി. അങ്ങനെ ടിക്കറ്റിനൊന്നും പ്രശ്നമില്ലാണ്ട് എത്തി കിട്ടി. ഒരു വണ്ടി വാങ്ങി. അപ്പോൾ ഞങ്ങളൊക്കെ വെള്ള മതി, അതാണ് വില കുറവ്, കളർ പോയ കാശ് കൂടും എന്നൊക്കെ പറഞ്ഞ് രേഷ്മയ്ക്ക്, എൻ്റെ വൈഫിന് കളർ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, അതൊന്നും വേണ്ട, വെള്ള മതി. അവിടെ ചെന്നു വണ്ടി നോക്കി, അവർ ബ്ലൂ കളർ എടുക്കുകയാണെങ്കിൽ മാത്രം അതിന് കാശ് എക്സ്ട്രാ വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബ്ലൂ മാതാവിൻ്റെ ഒരു കളറിലേക്ക് എത്തി. ഒരു വീട് വാങ്ങി, അത് കൃപാസന മാതാവിൻ്റെ സെയിം കളറാണ്, ഗ്രേ ബ്ലൂ കളറാണ് വീട് മൊത്തം. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ദിനം പ്രതി എനിക്ക് എല്ലാ ദിവസവും എന്തെങ്കിലും ഒന്നായിട്ട് എനിക്ക് ഓരോ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ ഉള്ള സൊല്യൂഷനും കിട്ടും. അതിൽ മാതാവിൻ്റെ കയ്യൊപ്പും ഉണ്ടാവും. എൻ്റെ സ്വഭാവത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
ഇപ്പം എനിക്ക് വളരെ വളരെ കഴിഞ്ഞൊരു 2-3 മാസമായിട്ട് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഒക്കെ സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരു മെയിൻ കാര്യമാണ് എൻ്റെ ഈ ദേഷ്യപ്പെടലൊക്കെ. അതെനിക്കിപ്പോൾ വല്ലാത്ത രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരു 10 വട്ടം ദേഷ്യപ്പെടുന്ന സിറ്റുവേഷനിൽ എനിക്ക് ചിലപ്പോൾ ഒരു വട്ടത്തിലോ ആ ഒരു വട്ടം ചൂടായാലും അധികം നേരം നിലനിൽക്കാണ്ട് വേഗം പിന്നോട്ട് വന്ന് ഓക്കെ കുഴപ്പമില്ല പാ എന്നുള്ള രീതിയിൽ ശരിയാക്കാനൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ എൻ്റെ മാതാവും ഈശോയും കൂടി ചേർന്ന് ചെയ്തെന്ന വലിയ കാര്യങ്ങളാണ്. എനിക്കിതിൽ ജീവിതത്തിലൊരു വലിയ പേടിയായിരുന്നു. ഉടമ്പടി എടുക്കാൻ ആദ്യം പേടിയുണ്ടായിരുന്നു. മൊത്തം എൻ്റെ അമ്മ ചെയ്യുന്നത് കണ്ട് എനിക്ക് പേടിയാണ്, ഇതൊക്കെ എനിക്ക് നിറവേറ്റാൻ പറ്റുമോ, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ നോ പറ്റില്ല, ഞാൻ ചെയ്യില്ല എന്നുള്ള രീതിയിൽ നിന്നത്. അന്നും അമ്മ പറഞ്ഞിരുന്ന കാര്യം, ഏട്ടാ നീ അത് ചെയ്യ്, ബാക്കി നിനക്കെല്ലാം വഴിയേ ശരിയായിക്കോളും എന്ന് പറഞ്ഞു. അതുപോലൊക്കെ തന്നെയായിരുന്നു ഇന്നെനിക്ക് അയ്യോ ഇനി ഞാൻ ഉടമ്പടി ചെയ്തു എന്നുള്ള പേടി ഉള്ളതിനേക്കാളും അയ്യോ ആരാധന കണ്ടില്ല എന്നുള്ളൊരു ഒരു ഒരു ഇതാണ്. അപ്പോൾ ലേറ്റ് ആകുമ്പോഴേക്കും അയ്യോ ആരാധന കണ്ടില്ലല്ലോ എന്നുള്ളൊരു തോന്നലിലാണ് ഞാൻ പോയി ഇപ്പോൾ കാണുന്നത്. ഒരു നിർബന്ധത്തിനേക്കാളും കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അമ്മ മാതാവിനും ഈശോയ്ക്കും എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു.
മത്തായി 5:15-16. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഷോൺ എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവങ്ങൾ സന്തോഷത്തോടെ പരിശുദ്ധമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരൻ പറയുന്നുണ്ട്, അമ്മയായിരുന്നു ആദ്യം ഉടമ്പടിയിലുണ്ടായിരുന്നത്. അമ്മ ഉടമ്പടിയിലുള്ള നാളുകളിലാണ് മകന് കാനഡയിൽ പോകുവാൻ ആദ്യത്തെ അവസരം വരുന്നത്. അവിടെ ചെല്ലുമ്പോൾ അത് ജോബ് ക്യാൻസലാവുകയും വളരെ നിരാശപ്പെട്ട വേഗത്തിൽ തിരികെ നാട്ടിലേക്ക് പോരേണ്ടി വരികയും ചെയ്യുന്നു. ഒത്തിരി കടബാധ്യതകളും ക്ലേശങ്ങളും കുടുംബത്തിൽ കൂടി. ആ ഒരു ആകെ തകർന്ന തരിപ്പണമായ സങ്കടമുള്ള ഒരു സാഹചര്യത്തിലാണ് സഹോദരൻ്റെ അമ്മ വന്ന് അച്ഛനെ വന്ന് കാണുന്നത്, ജോസഫ് അച്ഛനെ വന്ന് കാണുന്നത്. അച്ഛൻ അമ്മ മാതാവിൻ്റെ അരികിൽ പ്രാർത്ഥിച്ചിട്ട് നൽകുന്ന സന്ദേശം, ഷോൻ്റെ വിവാഹം വേഗം നടത്തുക, ബാക്കി എല്ലാ കാര്യങ്ങളും അതിനുശേഷം ശരിയാകുമെന്നാണ്. ഷോൺ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, അത് ആദ്യം എനിക്ക് അപ്പീലിംഗായി തോന്നിയെങ്കിലും രണ്ടാമതെൻ്റെ യുക്തി കൊണ്ട് ഞാൻ ചിന്തിച്ചപ്പോൾ കല്യാണം കഴിച്ചാൽ എൻ്റെ കരിയർ എങ്ങനെ നന്നാകുമെന്നാണ് എനിക്ക് സംശയങ്ങൾ വന്നത്. ഞാൻ അതുകൊണ്ട് ഒത്തിരി അതിനെപ്പറ്റി ഇങ്ങനെ ആലോചന നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ അച്ഛൻ സൈത്തപൂശി ബലപ്പെടുത്തുകയും അമ്മയുടെ തിരുനടയിൽ കൊണ്ടുപോയി നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെച്ചുകൊണ്ട് ഒരു നിയോഗം സമർപ്പിച്ച് തിരികെ വന്ന് നമുക്ക് ഈശോയുടെ കുരിശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു സന്ദേശം കൈമാറിയാൽ ആ കൈമാറിയ സന്ദേശത്തിന് നിങ്ങളുടെ നിയോഗവുമായി ബന്ധമുണ്ടായിരിക്കും.
അത് ഉറപ്പായും ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് ആത്മാവിലതിനെ ഉൾക്കൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾ നിലനിൽക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നാൽ ആ സന്ദേശങ്ങൾ ഫലമണിയുന്നത് നമുക്ക് കാണാനാവും. ചില വിഷയങ്ങൾ വിട്ടുകളയാൻ അച്ഛൻ പറയും, ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ അച്ഛൻ പറയും, ചിലതച്ഛൻ ബ്ലസ് ചെയ്ത് ഒക്കെ എന്ന് പറഞ്ഞ് വിടും, ചിലത് സാക്ഷ്യപ്പെടുത്താൻ വരണമെന്ന് സന്ദേശം നൽകി വിടും, ചിലരുടെ ചില ക്ലാരിഫിക്കേഷൻസ് ചോദിച്ച് അതിനേറ്റവും ഉചിതമായ ചില കാര്യങ്ങൾ അച്ഛൻ പറയും. ചില സന്ദേശം എടുക്കുന്നതിന് മുമ്പ് ചില അക്കങ്ങൾ, അക്ഷരങ്ങൾ അത് തിരഞ്ഞെടുക്കുവാൻ അച്ഛൻ ആവശ്യപ്പെടും. ഓരോന്നും പരിശുദ്ധമ്മ കൊടുക്കുന്ന ആത്മീയമായ കൃപയുടെ വെളിച്ചത്തിൽ അച്ഛൻ നമുക്ക് കൈമാറുന്ന ആ സന്ദേശങ്ങളും ആ ശുശ്രൂഷാ നിമിഷങ്ങളും ഏറെ പ്രധാനപ്പെട്ടതാണ്. മകൻ്റെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, അവസാനം അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ കല്യാണം നടന്നു. കല്യാണം നടന്നതിൻ്റെ മൂന്നാം ദിവസം ഞാൻ കാനഡയിൽ പോയി. എൻ്റെ ജീവിതം മുഴുവനും അവിടെ മുതൽ ഈ സാക്ഷ്യപത്രത്തിൽ എഴുതിയിരിക്കുന്നത് ഡ്രാസ്റ്റിക് ചേഞ്ച് എന്നാണ്. വലിയ മാറ്റത്തിലേക്കാണ് എൻ്റെ ജീവിതം മാറിയത്. അവിടെ എനിക്ക് ഇന്നൊരു വീടുണ്ട്, വാഹനമുണ്ട്, ജീവിതത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നാട്ടിലുണ്ടായിരുന്ന കടം മുഴുവനും മാറി. ചുരുക്ക സമയം കൊണ്ട് അമ്മ മാതാവ് എത്ര കണ്ട് മകനെ നയിക്കുകയും പരിപാലിക്കുകയും വലിയ അനുഗ്രഹങ്ങൾ നൽകി ജീവിതത്തെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ചെയ്തുവെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഉടമ്പടി നമുക്ക് നൽകുന്ന വലിയ പ്രത്യാശ അതാണ്. ഉടമ്പടി ജീവിക്കുവാൻ തീരുമാനിച്ചാൽ ഉടമ്പടിയിൽ നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും ചെറിയ കാര്യത്തോട് വലിയ വിശ്വസ്തത പുലർത്തുവാൻ നമുക്കൊരു നല്ല മനസ്സുണ്ടായാൽ അത് നമ്മളെ നിരന്തരം കൈപിടിച്ചുകൊണ്ട് നടക്കും. അത് പ്രസൻസ് കൊണ്ട് സമ്പന്നമാണ്. അത് അമ്മമാതാവിൻ്റെ സന്ദേശം നമുക്ക് സാന്നിധ്യം കൊണ്ട് അനുഭവിക്കുവാനാകും. സഹോദരൻ പറയുന്നുണ്ടത്, വൈറ്റ് കാറിന് വില കുറവാണെന്ന് കരുതി ഞങ്ങൾ ചെന്നു. എന്നാൽ അവിടെ വില കുറച്ച് കിട്ടാൻ ഏക നിറം നീല മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായി. അവർ പറഞ്ഞു നീല എടുത്താൽ വില കുറവുണ്ട്, അത് അമ്മയുടെ കളറാണെന്ന് മനസ്സിലായി. അതാണ് ഭവനത്തിലേക്ക് വേണ്ടതെന്നും തിരിച്ചറിവുണ്ടായി. അമ്മ മാതാവ് കൃത്യമായതങ്ങനെ വഴി നടത്തി. ഇന്ന് ജീവിക്കുന്ന വീട് അത് ഗ്രേയും നീലയുമാണ്. ആ നിറങ്ങളൊന്നും അവിചാരിതമായി വന്ന് ചേരുന്നതല്ല. അത് കൃപയുടെ ലൈനിൽ, അത് ഉടമ്പടിയുടെ ജീവിതത്തിൽ നാം തുടരുമ്പോൾ നമുക്ക് അനുയോജ്യമായത് മറ്റെല്ലാത്തിൽ നിന്നും മാറ്റി നമ്മളെ അതിലേക്ക് കൊണ്ടുവന്ന് കൂടുതൽ സുരക്ഷിതരാക്കി അമ്മ മാതാവ് കൊണ്ടുപോവുകയാണ്. നാം ഓർക്കേണ്ടത്, നമുക്ക് ലഭിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ നമ്മളിൽ മാത്രം ഒതുക്കി നിർത്തേണ്ടതല്ല, അത് നമുക്ക് പ്രഘോഷിക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതാണ് ഈ സാക്ഷ്യത്തിലൂടെ സംഭവിക്കുന്നത്.
ഉടമ്പടി എടുത്തവർക്കൊക്കെയും ദൈവാനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഉടമ്പടി എടുത്തവരെയൊക്കെയും അമ്മ മാതാവ് കൈപിടിച്ച് നടത്തുന്നുണ്ട്. നമുക്ക് ലഭിക്കുന്ന ദൈവാനുഭവങ്ങളെ വിളക്ക് കത്തിച്ച് എല്ലാവരും കാണുക വെക്കുന്നത് പോലെ വിശ്വാസത്തിൻ്റെ പ്രകാശം എല്ലാവരിലേക്കും പ്രസരിക്കുവാനായി നമ്മുടെ കടമയും ഉത്തരവാദിത്വവുമാണ് ദൈവാനുഭവങ്ങളെ ലോകത്തോട് ദൈവനാമത്തിന് മഹത്വത്തിന് വേണ്ടി പ്രഘോഷിക്കുക. നമ്മൾ പ്രഘോഷിക്കും തോറും നമ്മുടെ ജീവിതം ഉടമ്പടിയിൽ ഉറപ്പുള്ളതാകുന്നു. നമ്മൾ പ്രഘോഷിക്കും തോറും നമ്മുടെ ജീവിതം അമ്മ മാതാവിനാൽ കൂടുതൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.